الحمد لله الذي كرم بني آدم بالدين والعقل وحرم عليهم ما يذهبهما وينقصهما فأباح الطيبات وحرم الخبائث وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبد الله ورسوله صلى الله عليه وسلم وبارك عليه وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഒരു മൗഖൂഫായ ഹദീസ്. മൗഖൂഫായ ഹദീസ് എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് സനദ് എത്തിയിട്ടില്ല എന്ന് മാത്രം. എങ്കിലും സ്വഹാബത്തിന്റെ വാക്കായതുകൊണ്ട് അത് സഹീഹായിരിക്കും. മൗഖൂഫായ ഹദീസിനെ സംബന്ധിച്ചിടത്തോളം സഹീഹുമുണ്ടാവും, ലൈഫുണ്ടാവും, ഹസനുമൊക്കെ ഉണ്ടാവും. ഇമാം അൽബാനി റഹ്മഹുല്ല ഈ മൗഖൂഫായ ഹദീസിനെ സംബന്ധിച്ച് സഹീഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഹദീസിൽ ഇങ്ങനെ ഒരു സംഭവം വിവരിക്കുന്നത് കാണാൻ സാധിക്കും. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാം, ഇജ്തനിബു അൽ ഖംറ ഇന്നഹാ ഉമ്മുൽ ഖബായിസ്. മദ്യത്തെ നിങ്ങൾ വെടിയണം, മദ്യത്തിൽ നിന്ന് നിങ്ങൾ അകന്നു നിൽക്കണം, അത് എല്ലാ മ്ലേച്ഛ വൃത്തികളുടെയും മാതാവാണ്. എന്നിട്ട് അദ്ദേഹം ഒരു സംഭവം വിവരിക്കാൻ. മുൻകാലത്ത് ഒരു അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരു ആബിദായ മനുഷ്യനുണ്ടായിരുന്നു. അയാളെ സുന്ദരിയായൊരു സ്ത്രീ എങ്ങനെയാണ് വശീകരിച്ചിട്ടുള്ളത് എന്നൊരു സംഭവം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ അടിമ സ്ത്രീയെ, വേലക്കാരിയെ അയാളുടെ അടുത്തേക്ക് അയച്ചു. എന്നിട്ട് പറഞ്ഞു, വീട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളെ ഷഹാദത്തിന് വേണ്ടി വിളിക്കുന്നു. അങ്ങനെ ആ ജാരിയത്തിൻ്റെ കൂടെ പോയി. അങ്ങനെ വീട്ടിലെത്തിയപ്പം ഓരോ ഗേറ്റും ഇങ്ങനെ തുറക്കുമ്പോൾ, ഓരോ ബാബും തുറക്കുമ്പോൾ ഇവർ പിന്നെ അകത്തേക്ക് കടന്നാൽ ഓരോ ബാബും ഇങ്ങനെ കൊട്ടിയടക്കും ഈ ജാരിയത്തായ സ്ത്രീ. അങ്ങനെ അവസാനം ഒരു റൂമിലെത്തി. അവിടെ ഈ സുന്ദരിയായ ഭംഗിയുള്ള ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. ആ സ്ത്രീയോടൊപ്പം ഒരു കുട്ടിയുമുണ്ട്, ഒരു ഗുലാമുമുണ്ട്, അതോടൊപ്പം ഒരു കള്ളിൻ്റെ ബോട്ടിലും ഉണ്ട്. എന്നിട്ട് ഈ സ്ത്രീ പറഞ്ഞു, ഞാൻ നൽകുന്ന ഈ കള്ള് അതിനൊരു കോപ്പ നിങ്ങൾ കുടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പിന്നെ ഞാൻ നിങ്ങളെ വിളിച്ചിട്ടുള്ളത് ഞാനുമായി ഇടപഴകാനാണ്, വ്യഭിചാരത്തിൽ ഏർപ്പെടാനാണ്, അല്ലെങ്കിൽ ഈ തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയെ ഗുലാമിനെ കൊല്ലണം എന്ന് പറയുണ്ടായിരുന്നു. ഇയാൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലല്ലോ, ആബിദായൊരു മനുഷ്യനാണ്, രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. അവസാനം ഞങ്ങൾ എത്തിരി ഒരു ഗ്ലാസ് പിന്നെ എന്ത് ചെയ്താൽ മതി, ഒരു ഗ്ലാസ് മദ്യം തന്നാൽ മതി, ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞു. നാം മറ്റ് വലിയ കൃത്യങ്ങളൊന്നും ചെയ്യണ്ടല്ലോ. അദ്ദേഹം അത് കുടിച്ചു, അവൾ പാർന്നു കൊടുത്തു, കുടിച്ചു. കുടിച്ചപ്പോ വീണ്ടും ഒരു ഗ്ലാസും കൂടി തരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അതാ ആ ഗ്ലാസ് കുടിച്ച് പൂർത്തിയായില്ല. അപ്പോഴേക്കും ഈ സ്ത്രീ ഉദ്ദേശിച്ച ലൈംഗിക വൃത്തി അവളുടെ മേൽ പിന്നെ മറിഞ്ഞു വീണു. ആ വൃത്തി നടന്നു. മാത്രമല്ല, ഈ കുട്ടിയെ കൊല ചെയ്യുകയും ചെയ്തു. സഹോദരന്മാരെ, ഇത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിവരിക്കുന്ന ഒരു സംഭവമാണ്. ആലോചിച്ചു നോക്കൂ, ഇന്ന് മദ്യത്തിന്റെ ആയക്കടലിൽ മുങ്ങിക്കളി കുളിക്കുകയാണ് നമ്മുടെ കേരളം, അല്ലെങ്കിൽ ലോകം മുഴുവൻ, അല്ലേ? 2025 പിറക്കുന്നത് തന്നെ ടീനേജ് കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ, ആ കുട്ടികൾ കച്ചറ കൂടി ഒരു കുട്ടിയെ കൊല ചെയ്യുന്ന ചിത്രമാണ് നാം കണ്ടത് തന്നെ. മറ്റൊന്ന്, പിന്നെ അയൽവാസിയുടെ അടുത്തേക്ക് ഒരാൾ ചെന്നിട്ട് അവിടെ കത്തിയും കുത്തും നടത്തി ആ അയൽവാസി വീട്ടിലുള്ള മൂന്നാളുകളെ കൊല ചെയ്യുന്ന സംഭവം. ഇതൊക്കെ 2025-ലാണ്. നമ്മുടെ മുസ്ലിം പെൺകുട്ടികളുടെ പക്കൽ നിന്നാണ് മയക്കുമരുന്നിന്റെ അത് പിടിക്കപ്പെട്ടിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, എത്രത്തോളം എന്ന് വെച്ചാൽ ജന്മം നൽകിയ മാതാവിന് ഞാൻ കൊടുത്ത ശിക്ഷയാണ് അയൽപക്കത്ത് നിന്ന് കൊടുവാൾ വാങ്ങിക്കൊണ്ട് ജന്മം നൽകിയ ഉമ്മയെ ഞാൻ കൊന്നത് എന്ന് വളരെ കൂളായി പറയാൻ പ്രേരിപ്പിക്കുന്ന മക്കൾ, ആളുകൾ. ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഇത്തരം വർദ്ധിച്ചു വരുന്ന ഒരുപാട് വാഹനാപകടങ്ങൾ, മുമ്പെന്നില്ലാത്ത രൂപത്തിൽ വാഹനാപകടങ്ങൾ പെരുകി വരികയാണ്. ഡ്രൈവിംഗ് പഠിക്കാത്തത് കൊണ്ടല്ല, അതിൻ്റെയൊക്കെ പിന്നിലുള്ള വില്ലൻ ഈ മയക്കുമരുന്നുകളാണ്. ആലോചിച്ചു നോക്കൂ, ഇന്ന് മയക്കുമരുന്ന് ശാലകൾക്ക് അനുമതി നൽകണോ നൽകണ്ടേ എന്ന് ചർച്ച ചെയ്യുകയാണ്. നൽകുമെന്ന് ഞങ്ങൾ, നൽകാൻ പാടില്ലെന്ന് എതിരാളികൾ. ഈ രൂപത്തിലാണ് കേരളക്കര പോകുന്നത്. കേരളം ഒരു മദ്യക്കടലിന്റെ ആയിലേക്ക് താന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്ന് കയറിട്ട് പിടിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നോക്കൂ സഹോദരന്മാരെ, മയക്കുമരുന്നിന്റെ വ്യാപനം, ആ കച്ചവടം എത്രമാത്രം വ്യാപിച്ചിരിക്കുന്നു എന്നതിനുള്ള തെളിവാണ് നമ്മുടെ എയർപോർട്ടുകൾ മുഴുവൻ. കാരണം മയക്കുമരുന്ന് കൊണ്ടുപോകുന്നത് സാധാരണക്കാരനാണ്. അവിടെ എത്തുന്ന ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ പിന്നിൽ അതിന് ഔദാര്യം നൽകുന്നു, പിടികൂടുന്നില്ല. കാരണം എന്താ? ആയിരത്തിൽ ഏതെങ്കിലും ഒന്ന് പിടികൂടും, ഞങ്ങൾ ജോലി നിർവഹിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താ ലോകത്ത് നടക്കുന്ന ഇത്ര പെട്ടെന്ന് ലാഭമുണ്ടാക്കാൻ നടത്തുന്ന ഇത്ര വളരുന്ന ഒരു കച്ചവടം മറ്റൊന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഉദ്യോഗസ്ഥന് ശമ്പളത്തേക്കാൾ കൂലി ലഭിക്കുന്ന കാര്യമാണ് ഈ മദ്യക്കച്ചവടം, മയക്കുമരുന്ന് കച്ചവടം എന്ന് പറയുന്നത്. ആലോചിച്ചു, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെയൊക്കെ കൂട്ടുകെട്ട്, ചീത്ത കൂട്ടുകെട്ട് ഫ്രണ്ട്സായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട് ഫ്രണ്ട്സല്ല, യൂട്യൂബാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്കാണ്. ഇങ്ങനെയുള്ള മാധ്യമങ്ങളാണ് ഇന്ന് എൻ്റെയും നിങ്ങളുടെയും മക്കളുടെയും ലോകത്തിൻ്റെ തന്നെ കൂട്ടുകെട്ട്. ഏത് കാര്യം നാം റോൾ മോഡലാക്കുന്നത് ഈ ഒരു ഫ്രണ്ട്സിനെയാണ്, ഈ യൂട്യൂബ് പോലുള്ള ചാനലുകളൊക്കെയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, മുസ്ലിം സമുദായത്തിലെ ഒരു മെമ്പർ എന്നുള്ള നിലക്ക് അതെനിക്കില്ലല്ലോ, എൻ്റെ അയൽപ്പക്കത്തല്ലേ, അടുത്ത ജില്ലയിലല്ലേ, തൃശ്ശൂരിലല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കാൻ നമുക്ക് സമയമില്ല. ഇവിടെ ആണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മക്കൾ. ആ മദ്യത്തിന്റെ ലഹരിയുടെ ആഴിയിലേക്ക് ആണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കൈപ്പിടിക്കാൻ, ഏതെങ്കിലും ഒരു വാക്ക് കൊണ്ട്, ഒരു പ്രവർത്തനം കൊണ്ട് അവരെ കൈപ്പിടിച്ച് രക്ഷിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? അതാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മളെ സജീവമായ പങ്കാളിത്തമാണ് നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്, നിഷ്ക്രിയരായി ഇരിക്കുകയല്ല. അത് എങ്ങനെയാണ് സഹോദരന്മാരെ? ജാഹിലിയ കാലഘട്ടത്തെ ആ ചരിത്രം നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ.
ഞാൻ ഒരു കവിയുടെ ഭാഷയിൽ ഇദാമിത്തു ഫദ്ഫന്നി ഇലാ ജംബി കർമ്മത്തിൻ തുറവ്വി ഇളാമി ബഅദ മൗതി ഉറൂഖുഹാ വലാ തദ്ഫനന്നി ഫിൽ ഫലാത്തി ഫഇന്നനി അഖാഫു ഇദാ മിത്തു അല്ലാ അദൂകഹാ. ആലോചിക്കൂ, ജാഹിലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന ആ കാലഘട്ടത്തെ മദ്യത്തോടുള്ള അവരുടെ ആസക്തിയാണ് ആ കവിതയിൽ ആ കവി വിവരിക്കുന്നത്. എന്താണ്? ഞാൻ മരിച്ചാൽ എന്നാ മുന്തിരിച്ചാറ് കിട്ടുന്ന ആ മുന്തിരിയുടെ ആ വേരിന്റെ ചോട്ടിൽ എന്നെ മറമാടണം. കാരണം മരിച്ചാലും എൻ്റെ എല്ലുകൾക്ക് ആ മുന്തിരിച്ചാറ് കുടിച്ച് ദാഹം തീർക്കാമല്ലോ. ഏതെങ്കിലും മരുഭൂമിയിൽ കൊണ്ടുപോയി എന്നെ നിങ്ങൾ മറമാടരുത്, കാരണം ഞാൻ മരിച്ചാൽ അത് രുചിക്കാൻ എനിക്ക് സാധിക്കില്ലല്ലോ എന്ന ഭയപ്പാടാണ് ജീവിച്ചിരിക്കുമ്പോൾ അത്തരം കവികൾ അവരുടെ ഒരു ചിത്രമാണ് വിവരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലുള്ള മദ്യത്തിന്റെ ആഴിക്കടയിലേക്ക് ആണ്ടുപോകുന്ന ഒരു ജനസമൂഹത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് കൈപ്പിടിച്ച് രക്ഷിച്ചത്? അതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്, അതാണ് ചിന്തിക്കാനുള്ളത്. അവിടെ അവർ ചിന്തിച്ച്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ചിന്തിച്ചില്ല എന്ത്? ആ മദ്യം, വിഷമദ്യം, പിന്നെ വിഷമദ്യം നിർത്തിയാൽ പിന്നെ എന്ത് ചെയ്യും? അല്ല, നല്ല മദ്യം നിർത്തിയാൽ വിഷമദ്യം നമ്മളെ നാട്ടിൽ വ്യാപിക്കൂലേ എന്നാണ് ഒരു ചർച്ച. രണ്ടാമത്തെ, രാജ്യത്തിന്റെ വരുമാനം കുറയില്ലേ എന്നുള്ള, ഒരുപാട് ആളുകൾ തൊഴിലാളികൾക്ക് തൊഴിൽ രഹിതരാവില്ലേ എന്നതൊക്കെയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സമൂഹത്തെ എങ്ങനെയാണ് സഹോദരന്മാരെ അവരെ കൈപ്പിടിച്ച് രക്ഷിച്ചത്? അതുകൊണ്ടാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അൽ ഖംർ ഉമ്മുൽ ഫവാഹിഷ്, എല്ലാ നീചകൃത്യങ്ങളുടെയും മാതാവാണ് മദ്യം എന്ന് പറയും. വ അക്ബറുൽ കബായിർ, മഹാപാപങ്ങളിൽ ഏറ്റവും വലിയ പാപമാണ് മദ്യം എന്ന് പറയുന്നത്. മൻ ശരിബഹ വഖഅ അലാ ഉമ്മി, പ്രവാചകന്റെ ഹദീസ് നോക്കൂ നിങ്ങൾ. ഒരാൾ അത് കുടിച്ചാൽ സ്വന്തം ജന്മം നൽകിയ മാതാവിനെ ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടും. വഖാലത്തി, തന്റെ സ്വന്തം ഇളയമയെ മൂത്തമ്മമാരെ, വഅമ്മത്തി, തന്റെ വാപ്പയുടെ പെങ്ങളായ അമ്മായിമാരെ, അവരെപ്പോലും വ്യഭിചാരത്തിൽ വേണ്ടാവൃത്തിയിൽ ഏർപ്പെടാൻ ആ മദ്യം കുടിച്ച ആളുകൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് മഹാനായ അബൂദർദാ പറയുന്നത് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വസിയത്ത് നൽകുകയാണ്, ഉപദേശം. ഔസാനി ഖലീലി, എന്റെ ഖലീൽ എനിക്ക് വസിയത്ത് ചെയ്തു, ലാ തശ്റബിൽ ഖംറ, മദ്യം നീ കുടിക്കരുത്, ഫഇന്നഹ മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാ തിന്മകളുടെയും മാതാവാണ് മദ്യം എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും. അപ്പൊ സമൂഹത്തെ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുമാനം കുറയോ എന്ന് നോക്കിയിട്ടാ പ്രവാചകൻ? അല്ല, അല്ലെങ്കിൽ ആ ബിസിനസ് ഡള്ളാവോ എന്ന് നോക്കിയിട്ടല്ല, മറിച്ച് ആ കാലഘട്ടത്ത് പ്രവാചകൻ അവർക്ക് നൽകിയ ഒരു കാര്യമുണ്ട്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീൻ, നിരക്ഷരരായ ജനവിഭാഗത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലൻ മിൻഹും, അവരിൽ നിന്നുള്ള ഒരു പ്രവാചകനായി. എന്നിട്ട് ആ പ്രവാചകൻ നൽകിയത് എന്താ? യത്ലു അലൈഹിം ആയാതി, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകൾ അവർക്ക് ഓതിക്കേൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടോ വയുസക്കീഹിം, അവരെ സംസ്കരിക്കുകയാണ്, അവർക്ക് തസ്കിയത്ത് നൽകുകയാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് വിശുദ്ധ ഖുർആനും വേദഗ്രന്ഥവും വിജ്ഞാനവും പ്രവാചകന്റെ സുന്നത്തും അവരെ പഠിപ്പിക്കാൻ. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, മുമ്പ് അവർ വഴിവെച്ച വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു, ദലാലത്തിന്റെ മാർഗത്തിലായിരുന്നു. ആലോചിച്ചു നോക്കൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്തതെന്താ? വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും ഓതിക്കേൽപ്പിച്ചുകൊണ്ട് അവർക്ക് തസ്കിയത്ത് നൽകി. ഇതല്ലാതെ ഒരു മാർഗവും ഒരു സമൂഹത്തെ ഈ തിന്മയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല. ശരിയായ വേദഗ്രന്ഥങ്ങൾ ഓതിക്കൊണ്ട് അവരുടെ മനസ്സിനെ സംസ്കരിക്കുകയല്ലാതെ നിങ്ങൾ എന്ത് തന്നെ ശ്രമിച്ചിട്ടും വരുമാനം കുറയോ അല്ലെങ്കിൽ അത്തരം ചർച്ചകളൊന്നും ചെയ്തിട്ട് രക്ഷപ്പെടാൻ പോകണില്ല. ഇത് ആഴിക്കടയിലേക്ക് തന്നെ നാമൊക്കെ ആപതിക്കുമെന്ന്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ രൂപത്തിലുള്ള ചർച്ചയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം, 10 വിഭാഗം ആളുകളെ പിന്നെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ഹദീസ്, വളരെ സുദീർഘമായ ഹദീസിൽ കാണാം. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖംറി വൽ മൈസിർ ഫിൽ ഖംറി അശറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 10 ആളുകളെ മദ്യത്തിന്റെ കാര്യത്തിൽ ശപിച്ചിട്ടുണ്ട്. ഒന്ന്, ആസിറഹ വ മുഅ്തസിറ, അത് വാച്ചുന്നവനെയും ആർക്ക് വേണ്ടിയാണോ വാച്ചുന്നത് അഥവാ അതിന്റെ മുതലാളിയെയും, വശാരിബഹ വഹാമിലഹ വൽ മഅ്മൂലത്തു അലൈഹി വസാഖിഹ വആകില സമനിഹ വൽ മുസ്തരി ലഹ വൽ മുസ്തറാത്തു ലഹു. അതുമായി ബന്ധപ്പെട്ട് ആരാണോ അത് കാശ് കൊടുത്ത് വാങ്ങുന്നത്, ആർക്ക് വേണ്ടിയാണോ വാങ്ങുന്നത്, ആരാണോ അതിന്റെ വില തിന്നുന്നത്, അവരെയൊക്കെ ഈ 10 വിഭാഗത്തെ അള്ളാഹുവിന്റെ റസൂല് ലഅനത്ത് ചെയ്തിരിക്കുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞു. അപ്പോ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ആ ജനവിഭാഗത്തെ സംസ്കരിച്ചത് അവർക്കിതിന്റെ വിപത്ത് എണ്ണി പറഞ്ഞുകൊണ്ടാണ്. ഇതായിരിക്കണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ട്. ഇത് കൊണ്ട് നമുക്ക് ദുനിയാവിലും പരലോകത്തിലും എന്ത് നേട്ടമാണുള്ളത്, അല്ലെങ്കിൽ ഈ ജീവിതത്തിന് ശേഷം വന്നാൽ അവിടെ നമുക്ക് ലഭിക്കാനുള്ള ശിക്ഷയെപ്പറ്റി ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് പ്രവാചകൻ ആ മദ്യത്തിന്റെ ഗൗരവം അവരെ പഠി. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തിനെ കൈപ്പിടിച്ചുകൊണ്ട് അത് കേട്ടപ്പോഴാണ് ആ പിന്നെ കള്ളിന്റെ പാത്രങ്ങൾ കുടുക്കകളൊക്കെ പൊട്ടിച്ചുകൊണ്ട് മദീനായിലൂടെ കള്ളിന്റെ ആറുകൾ ഒഴുക്കാൻ അവരെ പ്രേരിപ്പിച്ചത് പ്രവാചകന്റെ ഉപദേശമാണ്. ഈ തസ്കിയത്താണ്. ഇതാണ്. ഇതല്ലാതെ മറ്റൊരു മാർഗത്തിലൂടെയും ഒരു ജനവിഭാഗത്തെ, ഒരു രാജ്യത്തെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്ന്, പ്രവാചകന്റെ സുന്നത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന സച്ചരിതരായ ആളുകളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹ് ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ പറയുന്നു നോക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, റബ്ബിനോട് വിശ്വാസം എന്ന കരാറ് ചെയ്ത മനുഷ്യന്മാരെ, ഇന്നമൽ ഖംർ വൽ മൈസിർ വൽ അൻസാബ് വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. മദ്യവും അതുമായി ബന്ധപ്പെട്ട മൈസിറും ചൂതാട്ടവും പ്രതിഷ്ഠ വെക്കലും അതിനുള്ള കോലുകളും ഒക്കെ പിശാചിന്റെ റിജ്സാണ്. എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട കാര്യമാണ്, നജസ്സാണ് എന്ന അർത്ഥത്തിനാണ് പ്രവാചകൻ സല്ലല്ലാഹു മ്ലേച്ഛമാണ് എന്ന അർത്ഥത്തിനാണ് നബി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠി. അതുകൊണ്ട് ഇതുകൊണ്ടുണ്ടാകുന്ന ദുനിയാവിലും പരലോകത്തുണ്ടാകുന്ന ഏറ്റവും വലിയത് മനുഷ്യന്റെ മനസ്സിൽ അദാവത്തും അള്ളാഹു ഉണ്ടാക്കുന്ന. പിന്നെ പറയണ സഹോദരന്മാരെ, കുടുംബം ശിഥിലമാവാൻ, നാട് കുട്ടിച്ചോറാവാൻ ഈ ഒരൊറ്റ കാര്യം മതി അല്ലേ? സ്വന്തം പിഞ്ചു കുഞ്ഞിനെ പിന്നെ കുത്തിക്കൊല്ലാൻ ഈ ശത്രുത ഉണ്ടായാൽ മതി. ചെയ്യണത് എന്താണെന്ന് അവനറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. വിശുദ്ധ നമ്മുടെ കുട്ടികളതിലില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. നാളെ നമ്മുടെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ ആ കടലിൽ, ആ ആഴിക്കടലിൽ നമ്മുടെ കുട്ടികളും പെടും, നാമും പെടും. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക. പ്രവാചകന്റെ സുന്നത്തും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവരെ അതിൽ നിന്ന് രക്ഷിക്കുക. അത്തരം മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തുമാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ആ സ്വർഗലോകത്ത് ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വൻസുർ ഇബാദക്കൽ മുവഹ്ഹിദീൻ വദമ്മിർ അഅദാ അദ്ദീൻ. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്ന സഹാഹൻ റഹാഅൻ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. اللهم وفق أميرنا وولي عهده لهداك واجعل عملهما في رضاك وارزقهما البطانة الصالحة الناصحة التي تدلهم على الخير وتعينهم عليه. اللهم اغفر لنا ولوالدينا كما ربونا صغارا اللهم ارزقنا برهم أحياء وأمواتا. اللهم لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا مريضا إلا شفيته، ولا مبتلا إلا عافيته، ولا محروما من الأولاد إلا وهبته. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.